Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഓപ്പറേഷൻ താമര ആരോപണവുമായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. കോൺഗ്രസ് എം.എൽ.എമാരെ ബി.ജെ.പി പാളയത്തിലെത്തിക്കാൻ ശ്രമം നടന്നെന്ന് സിദ്ധരാമയ്യ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഒരു വർഷത്തോളമായി സർക്കാരിനെ തകർക്കാനുള്ള ശ്രമമാണ് സംസ്ഥാനത്ത് ബി.ജെ.പി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് എം.എൽ.എമാർക്ക് 50 കോടി രൂപ വരെ വാഗ്ദാനം ചെയ്തെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു എം.എൽ.എ പോലും കർണാടകയിൽ ബി.ജെ.പിയിലേക്ക് പോകില്ലെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച മുഖ്യമന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തോൽവി സംഭവിച്ചാലും കർണാടകയിലെ സർക്കാർ വീഴില്ലെന്ന് വ്യക്തമാക്കി. സിദ്ധരാമയ്യയുടെ ഗുരുതര ആരോപണത്തിൽ ബി.ജെ.പി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് കർണാടകയിൽ കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും മുന്നോട്ടുവച്ച പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെല്ലാം കോൺഗ്രസ് നിറവേറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു. യുവാക്കൾക്ക് ജോലി, ഡോക്ടർ എം.എസ്. സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കൽ തുടങ്ങിയവ പ്രകടന പത്രികയിലെ ചില വാഗ്ദാനങ്ങളാണ്. വാഗ്ദാനം ചെയ്യുന്നത് നടപ്പിലാക്കാനുള്ള പാർട്ടിയാണ് കോൺഗ്രസെന്നും കർണാടകയിൽ ഇതിനോടകം അത് തെളിയിച്ചു കഴിഞ്ഞതാണെന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.